ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഡിഎംകെയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയും പ്രകടന പത്രികയും പുറത്തിറക്കി. വമ്പൻ വാഗ്ദാനങ്ങളാണ് മുഖ്യമന്ത്രി MK Stalin പ്രകാശനം ചെയ്ത പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഗവർണർ പദവി എടുത്തുകളയുമെന്നും ക്രിമിനൽ നടപടികളിൽ നിന്ന് ഗവർണർക്ക് പരിരക്ഷ നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഭേദഗതി ചെയ്യും, പുതുച്ചേരിക്ക് സംസ്ഥാന പദവി നൽകും, പെട്രോൾ വില 75 രൂപയും ഡീസൽ വില 65 രൂപയായി കുറയ്ക്കും, നീറ്റ് പരീക്ഷ ഒഴിവാക്കും, UCC, CAA എന്നിവ നടപ്പിലാക്കില്ല, തിരുക്കുറൽ ദേശീയ ഗ്രന്ഥമാക്കും, സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ, പാചകവാതകം 500 രൂപയ്ക്ക്, ദേശീയപാതയിലെ ടോൾ ഗേറ്റുകൾ ഇല്ലാതാക്കും തുടങ്ങിയവയാണ് പ്രമുഖ വാഗ്ദാനങ്ങളായി മാറ്റിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രകടന പത്രിക തയ്യാറാക്കുന്നതും പറയുന്ന കാര്യങ്ങൾ തുടർന്നും ചെയ്യുന്നതും DMK ആണ്. ഇതാണ് ഞങ്ങളുടെ നേതാക്കൾ ഞങ്ങളെ പഠിപ്പിച്ചത്. കനിമൊഴി പറഞ്ഞതുപോലെ ഞങ്ങൾ സംസ്ഥാനത്തുടനീളം പോയി പലരെയും കണ്ട് മനസ്സിലാക്കി. ഇത് DMKയുടെ പ്രകടന പത്രിക മാത്രമല്ല, ജനങ്ങളുടെ പ്രകടന പത്രികയാണ്. 2014-ൽ BJP അധികാരത്തിലെത്തിയപ്പോൾ അവർ ഇന്ത്യയെ തകർത്തു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ഞങ്ങൾ ഇന്ത്യാ സഖ്യം രൂപീകരിച്ചു. 2024-ൽ ഞങ്ങളുടെ സർക്കാർ രൂപീകരിക്കും. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ തമിഴ്നാടിന് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകൾക്കും ഈ പ്രകടന പത്രികയിൽ ഇടം നൽകിയിട്ടുണ്ട്, സ്റ്റാലിൻ പറഞ്ഞു. അതേസമയം 21 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ DMK പ്രഖ്യാപിച്ചു. 11 പുതുമുഖങ്ങളാണ് പട്ടികയിലുള്ളത്. Kanimozhi, DR Balu, A Raja, Dayanidhi Maran എന്നിവരാണത്. മുൻമന്ത്രി K പൊന്മുടിയുടെ മകന് സീറ്റ് നിഷേധിച്ചു. Kanimozhi Thoothukudi, Dayanidhi Maran central Chennai, Kalanidhi Veeraswamy north Chennai, TR Balu Sriperumbudur എന്നിവരാണ് മത്സരരംഗത്തുള്ള പ്രധാന നേതാക്കൾ. തമിഴ്നാട്ടിലെ 40 സീറ്റുകൾ മാത്രമല്ല, രാജ്യത്ത് കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന് കനിമൊഴി പറഞ്ഞിരുന്നു. ഒരു ദ്രാവിഡിയൻ മാതൃക എങ്ങനെയാണ് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് ഇവിടെ ദൃശ്യമാണ്. രാജ്യം മുഴുവൻ ഈ മോഡൽ വ്യാപകമാക്കാൻ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക സഹായിക്കുമെന്ന് കനിമൊഴി കൂട്ടിച്ചേർത്തു. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലും രാജസ്ഥാനിലെ 12, ഉത്തർപ്രദേശിലെ 8, മധ്യപ്രദേശിലെ 6, അസം, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ 5, ബീഹാറിലെ 4, പശ്ചിമബംഗാളിലെ 3, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ എന്നിവിടങ്ങളിലെ 2 വീതം, പുതുച്ചേരി, ലക്ഷദ്വീപ്, ജമ്മുകാശ്മീർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ത്രിപുര, സിക്കിം, നാഗാലാൻഡ്, മിസോറാം, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ ഓരോ സീറ്റുകളുമടക്കം 102 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് പുറത്തിറക്കുകയായിരുന്നു. ഈ മണ്ഡലങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക ഇന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങി മാർച്ച് 27 വരെയാണ് പത്രികാ സമർപ്പണം. 28-ന് സൂക്ഷ്മ പരിശോധനയും 30 വരെ പത്രിക പിൻവലിക്കാനുള്ള സമയവുമുണ്ട്. ഏപ്രിൽ 19-നാണ് ആദ്യഘട്ട പോളിംഗ്. 7 ഘട്ടങ്ങളും പൂർത്തിയായ ശേഷം ജൂൺ 4-നാണ് വോട്ടെണ്ണൽ.